അങ്ങനെ ഞാനും ദേ ഐറ്റം വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഗൈസ്, ഇന്ന് നേരത്തെ ഇറങ്ങിയത് കൊണ്ട് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കറങ്ങാൻ പോകാമെന്ന് വിചാരിച്ച്, വീക്കെൻഡ്സ് അല്ലേ. അങ്ങനെ നമ്മൾ ഒരു മോളിൽ ചെന്നപ്പോഴേക്കും അതിൻ്റെ അകത്തെ വലിയൊരു സൂപ്പർ മാർക്കറ്റ് കണ്ടു. ജയന്റ് എന്നാണ് കേട്ടോ സൂപ്പർ മാർക്കറ്റിൻ്റെ പേര്. ഇവിടെ സിംഗപ്പൂർ ഈ ജയന്റ് സൂപ്പർ മാർക്കറ്റ് ഭയങ്കര പോപ്പുലറാണ്. ഒരുപാട് സ്ഥലങ്ങളിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ ജയന്റ് സൂപ്പർ മാർക്കറ്റ്. എനിക്ക് ഏറ്റവും കൂടുതൽ എന്നെ അതിശയപ്പെടുത്തിയത് അല്ലെങ്കിൽ എന്നെ അട്രാക്ട് ചെയ്യിപ്പിച്ചൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് നമുക്ക് ചെടികളൊക്കെ വാങ്ങാൻ കിട്ടും. ഈ ഞാൻ ഈ കാണിക്കുന്ന ചെടികളൊക്കെ ഈ സൂപ്പർ മാർക്കറ്റിൻ്റെ അകത്തുള്ളതാണ് കേട്ടോ. എസ്പെഷ്യലി ഞാനൊരു ചെടിപ്രാന്തനായതുകൊണ്ട് ഈ ചെടിയുടെ ഭാഗമൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര കൊതിയാണ് കേട്ടോ മേടിച്ച് കൊണ്ടുപോകാനൊക്കെ. പക്ഷെ നമുക്ക് മേടിച്ച് കൊണ്ടുപോകാനുള്ള ഒരു നിവൃത്തിയില്ല. കാണുക, നോക്കുക, വെക്കുക എന്നല്ലാണ്ട് വേറെ ഒരു ഓപ്ഷൻ നമുക്കില്ല കേട്ടോ. ചെടി മാത്രമല്ല കേട്ടോ, ദേ ഈ ഒരു ഐറ്റംസ് ഒക്കെ ഇവിടെ നമുക്ക് കടയിൽ വന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റും. കാണാനല്ല, വാങ്ങിക്കാൻ പറ്റും. നമ്മുടെ നാട്ടിൽ ഇതിന് പ്രത്യേകിച്ചൊരു സെക്ഷൻ ഉള്ളത് കൊണ്ട് നമുക്ക് സൂപ്പർ മാർക്കറ്റിലൊന്നും പോയിട്ട് വാങ്ങിക്കാൻ പറ്റില്ല. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. സൂപ്പർ മാർക്കറ്റിൽ വന്ന് നമുക്ക് ബിയറൊക്കെ വന്ന് മേടിക്കാം കേട്ടോ, ഒരു പ്രശ്നമില്ല. നമുക്ക് നമ്മുടെ നാട്ടിൽ കിട്ടാത്ത പല ബ്രാൻഡും നമുക്കിവിടെ കാണാൻ പറ്റും. ഈ ടൈഗറൊക്കെ ഉണ്ടല്ലോ, അടിപൊളിയാണ് ട്ടോ. പിന്നെ ഏഴ് മണിക്ക് ശേഷം നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഒരു മദ്യം വാങ്ങിക്കാൻ പറ്റട്ട. അതായത് ആൽക്കഹോൾ കണ്ടന്റുള്ള ഒരു ഐറ്റം മേടിക്കാൻ പറ്റില്ല. നമ്മുടെ താരം ഇതാണ് കേട്ടോ. കുറേ നാളായിട്ട് നമ്മൾ ആഗ്രഹിച്ചിട്ട് വാങ്ങിക്കാൻ പോവാണ്. ഞാൻ കഴിച്ചിട്ടുണ്ട്, ഇതിന് മുന്നേ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ നിങ്ങളെയൊക്കെ ഒന്നും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ച് ഇപ്രാവശ്യം ഞാൻ വാങ്ങിച്ചപ്പോൾ ഈ ഡാർക്ക് ഐറ്റം ഞാൻ കഴിച്ചിട്ടില്ല. പക്ഷേ അത് ചെറുതായതുകൊണ്ട് ഞാൻ കഴിച്ചില്ല. കാരണം ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വലിയ ഐറ്റം എടുത്തത് കേട്ടോ. ഇതിന് പത്ത് ഡോളറാണ് ഇവിടെ വരുന്നത്. നമ്മുടെ നാട്ടിലൊരു അറുന്നൂറ്റി എൺപത് രൂപ. നമ്മുടെ നാട്ടിലും ഇതിന് ഏകദേശം ആ പ്രൈസൊക്കെ തന്നെ ഉണ്ട്, എനിക്കറിയാം. ദുബായിൽ ഈ ദുബായ് ചോക്ലേറ്റ് ഇത്രയും പ്രൈസ് ഉണ്ടെന്ന് എനിക്കറിയില്ല. അത് ദുബായിലുള്ളവർ കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഏകദേശം അറുന്നൂറ്റമ്പത് രൂപ അടുത്ത് തന്നെ വരുന്നുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ നാട്ടിലും ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോഴേക്കും ദുബായ് ചോക്ലേറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് നമുക്ക് വാങ്ങിക്കാൻ പറ്റില്ല, ഒടുക്കത്തെ പൈസയാണ്. അതുകൊണ്ടാണ് ഒരുപാട് മേടിക്കാൻ പറ്റാത്തത്. ഇവിടെ ആണെങ്കിലും അത്യാവശ്യം നല്ല പൈസ ഉണ്ട്, അതുകൊണ്ടാണ് നമുക്ക് അധികം മേടിച്ച് കഴിക്കാൻ പറ്റാത്തത്. പിന്നെ നല്ല ടേസ്റ്റാണ്, ഒരു പ്രാവശ്യം കഴിച്ചാൽ നമുക്ക് എപ്പോഴും കഴിക്കാൻ തോന്നും, അത് വേറെ കാര്യം. ഇതിൻ്റെ അകത്ത് വരുന്ന ആ പിസ്തയുടെയും അതുപോലെ സേമിയയുടെയും കൂടി ഒരു ക്രഞ്ചിനെസ്സും കൂടെ വരുമ്പോഴേക്കും ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഈ ചോക്ലേറ്റിനൊക്കെ ഭയങ്കര ക്വാളിറ്റിയാണ്. ഇതിലും അടിപൊളി ചോക്ലേറ്റ്സ് ഒക്കെ നമുക്ക് സിംഗപ്പൂർ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോസിൽ അതൊക്കെ കാണിക്കാവേ.